ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി meen curry വെക്കാം. അതിനാദ്യം നമുക്ക് koorka വേണം. koorka കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഇട്ടതിന് ശേഷം വേവിക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് അരപ്പുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് സ്പൂൺ സാദാ മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ആഡ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ രണ്ട് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കണം. അപ്പം നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ നമുക്ക് പുളി വേണം. പുളി നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കുക, നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുക്കാം. അതിലേക്ക് ചതച്ച ചെറിയുള്ളി ഒരു ഏഴെട്ട് ചെറിയുള്ളിയുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ചെറിയുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഒരു പിടി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാമേ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ പുളിവെള്ളമില്ലേ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന chaala, നല്ല നെയ്ച്ചാള ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, അതിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. നമുക്ക് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയില്ലേ, അത് നമുക്കിതിലേക്കിനി ആഡ് ചെയ്ത് കൊടുക്കാം. കൂർക്കയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്യരുത്, മീനൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് വേണം അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് നല്ലതുപോലെ അത് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. നമ്മളുടെ കറി അങ്ങനെ ഏകദേശം സെറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ച് നമുക്കൊന്ന് തിളപ്പിച്ച് എടുക്കണം. ഇത് നമുക്ക് രണ്ട് രീതിയിൽ വെക്കാം. മീനൊക്കെ നല്ലതുപോലെ വെന്ത് വരത്തില്ലേ, ആ ഒരു ടൈമിൽ ഈ മീനിൻ്റെ മുള്ളിൽ പിടിച്ചിട്ട് ഇങ്ങനെ കുടയുമ്പോഴത്തേക്കും ആ മാംസമെല്ലാം നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്കതിലേക്ക് ഈ കൂർക്കയൊക്കെ ഇട്ട് അങ്ങനെയും വെച്ച് കഴിക്കാം. അല്ലാതെ ഇതുപോലെ കഷ്ണങ്ങളാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഈ കഷ്ണങ്ങളാക്കി കറി വെച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾക്ക് വെക്കാവേ. അപ്പോൾ നമുക്ക് താളിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കാം. ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷമാണ് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. നല്ലപോലെ ചെറുതാക്കി അരിഞ്ഞതാണ്. നല്ലതുപോലെ അതിങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഈ കറിവേപ്പിലയും ചെറിയുള്ളിയും കൂടെ നല്ലതുപോലെ മൊരിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഓൾറെഡി നമ്മളുടെ കറി റെഡിയാണ്, അതിലേക്ക് ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഈ കോമ്പിനേഷനൊക്കെ ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ് കഴിച്ച് നോക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. കൂർക്കയും ചാളയൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്കാണെങ്കിൽ എന്തായാലും ഈ കറി ഇഷ്ടപ്പെടും. നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് കഴിച്ചത് ചോറും കൂർക്കയും നെയ്ച്ചാള ഇട്ടിട്ടുള്ള മീൻ കറിയും കപ്പയ്ക്ക അവിയലും പിന്നെ ഓലൻ വറ്റിച്ച മീൻ കറി ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.